ഇന്ത്യയിൽ സമ്പന്നരായ നടിമാർ നിരവധിയുണ്ട്. അതുപോലെ തന്നെ പ്രതിഫലത്തിൽ മുന്നിൽ നിൽക്കുന്നവരുമുണ്ട്. എന്നാൽ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഒന്നാമതുള്ള നടിയല്ല രാജ്യത്ത് ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്നത്. അതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം. നേരത്തെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരുന്നു. ഷാരൂഖ് ഖാനാണ് പട്ടികയിൽ ഒന്നാമതുള്ളത്. തൊണ്ണൂറ്റിരണ്ട് കോടിയാണ് ഷാരൂഖ് ഖാൻ നികുതിയായി അടയ്ക്കുന്നത്. ഇളയ ദളപതി വിജയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എൺപത് കോടിയാണ് താരം നികുതിയായി നൽകുന്നത്. രൺബീർ കപൂർ, സൽമാൻ ഖാൻ, ഹൃതിക് റോഷൻ, സച്ചിൻ ടെണ്ടുൽക്കർ പോലുള്ളവരും പട്ടികയിലുണ്ടായിരുന്നു. അതേസമയം വനിതാ താരങ്ങളിലുമുണ്ട് വലിയ നികുതി അടയ്ക്കുന്നവർ. കരീന കപൂറാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന നായിക താരം. നിലവിൽ ഇരുപത് വർഷമായി ഹിന്ദി സിനിമയിലെ മുൻനിര താരമാണ് കരീന കപൂർ. സാധാരണ ഹിന്ദി നടിമാർ ഇത്രത്തോളം കാലം ഹിറ്റ് നായികയായി നിലനിൽക്കാറില്ല. കരീന ആ റെക്കോർഡ് തകർത്തിരിക്കുകയാണ്. അതുകൊണ്ട് വരുമാനത്തിലടക്കം കരീനയ്ക്ക് നേട്ടമുണ്ടാകുന്നുണ്ട്. എന്നാൽ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ കരീനയല്ല മുന്നിൽ നിൽക്കുന്നത്. ദീപിക പദുക്കോൺ, ആലിയ ഭട്ട്, അനുഷ്ക ശർമ്മ എന്നിവരെയെല്ലാം മറികടന്നാണ് കരീന ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കരീന കപൂർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നികുതിയായി അടച്ചത് ഇരുപത് കോടി രൂപയാണ്. മറ്റൊരു താരവും ഇതിന് അടുത്തെത്തിയിട്ടില്ല. രണ്ടാം സ്ഥാനത്തുള്ളതും ദീപികയോ കത്രീനയോ പോലുള്ള വമ്പൻ നായികമാരല്ല. കിയാര അദ്വാനിയാണ് പ്രതിഫലത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള നടി. പന്ത്രണ്ട് കോടിയാണ് കിയാര അടച്ച നികുതി. വമ്പൻ ചിത്രങ്ങൾ കിയാരയുടേതായി വരാനുമുണ്ട്. ഗെയിം ചേഞ്ചർ പോലുള്ള ചിത്രങ്ങളാണ് കിയാരയുടേതായി വരാനിരിക്കുന്നത്. ഇതെല്ലാം വരുമാനത്തിൽ നടിയെ സഹായിച്ചിട്ടുണ്ട്. നികുതി കൂടുതലായി നൽകിയതും അതുകൊണ്ടാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് കത്രീന കൈഫാണ്. പതിനൊന്ന് കോടിയാണ് കത്രീന നികുതി അടച്ചിരിക്കുന്നതെന്നാണ് ഫോർച്യൂൺ ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കരീനയ്ക്ക് നിരവധി ചിത്രങ്ങളാണ് വരാനിരിക്കുന്നത്. ഹൻസൽ മേത്തയുടെ the Buckingham murders ആണ് ഇന്ത്യയിൽ പ്രധാനപ്പെട്ടത്. ചിത്രത്തിൽ ഡിറ്റക്റ്റീവായിട്ടാണ് കരീന അഭിനയിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നിനാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കരീനയും കൂടി ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. രോഹിത് ഷെട്ടിയുടെ സിംഗം എഗെയിനിലും കരീന അഭിനയിക്കുന്നുണ്ട്. കരീനയ്ക്ക് നാനൂറ്റി എൺപത്തഞ്ച് കോടി രൂപയുടെ ആസ്തിയാണ് ഇതുവരെ ഉള്ളത്. പന്ത്രണ്ട് കോടിയാണ് ഒരു ചിത്രത്തിന് താരം പ്രതിഫലമായി വാങ്ങുന്നത്. ഇരുപത് കോടി വാർഷിക പ്രതിഫലമായി നടിക്ക് ലഭിക്കുന്നുമുണ്ട്.